Welcome to Royal Convention Centre. Main റോഡിൽ നിന്നും വെറും നാനൂറ് മീറ്റർ അകലെയായി മൂന്ന് ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ അമ്പത്തി എട്ടായിരം സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ എഴുന്നൂറിലധികം സീറ്റുകളുള്ള വിശാലമായ marriage hall. Contact now for booking.
പട്ടാമ്പി നഗരസഭയിൽ വി ഫോർ വിട്ട് കോൺഗ്രസിൽ ചേർന്ന സി പി സജാദ് പതിനാലാം ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥിയുടെ പ്രചരണം തുടങ്ങി. ടി പി ഷാജിയുടെ നേതൃത്വത്തിലാണ് പ്രചരണം.
വി ഫോർ മുന്നണി വിട്ട് വീണ്ടും കോൺഗ്രസിലേക്കെത്തിയ സജാദാണ് പതിനാലാം ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്ന മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയുടെ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ടി പി ഷാജിയുടെ നേതൃത്വത്തിലാണ് പ്രചരണം വാർഡിൽ പുരോഗമിക്കുന്നത്. വലിയ പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്നും ലഭിക്കുന്നതെന്ന് പ്രചരണത്തിന് നേതൃത്വം നൽകുന്ന ടി പി ഷാജി പ്രതികരിച്ചു.
പതിനാലാം ഡിവിഷനിലെ സ്ഥാനാർത്ഥി പര്യടനത്തിനാണ് ഇന്ന് തുടക്കം കുറിച്ചത്. ആദ്യത്തെ ദിവസം തന്നെ വലിയ ബഹുജന പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വോട്ടർമാർക്കിടയിൽ ആവേശത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രതികരണമാണ് ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. വലിയ ഭൂരിപക്ഷത്തോടു കൂടി പതിനാലാം ഡിവിഷനിലെ സ്ഥാനാർത്ഥി വിജയിക്കും എന്നുള്ള പരിപൂർണമായ ആത്മവിശ്വാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. പട്ടാമ്പി നഗരസഭാ പരിധിയിലെ ഇരുപത്തൊമ്പത് വാർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കാൻ സ- പിന്നെ കഴിയുന്ന ഒരു വാർഡ് കൂടിയാണ് ആ, വാർഡ് പതിനാല്. അതുകൊണ്ട് തന്നെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നുള്ള പരിപൂർണമായ ആത്മവിശ്വാസവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. വലിയ പ്രതികരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആവേശത്തിലുള്ള പ്രതികരണമാണ്. നൂറ് ശതമാനം സുനിശ്ചിതമായ വിജയം ലഭിക്കുമെന്നുള്ള പരിപൂർണമായ പിന്തുണ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. അതിന്റെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വീടുകൾ കയറി വോട്ടർമാരെ നേരിൽ കണ്ടുള്ള വോട്ടഭ്യർത്ഥനയാണ് ഇപ്പോൾ നടത്തി വരുന്നത്. പട്ടാമ്പി നഗരസഭയിൽ യു ഡി എഫ് വലിയൊരു തിരിച്ചുവരവ് നടത്തുമെന്നും ടി പി ഷാജി വ്യക്തമാക്കി.